നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുന്നോ എന്നുള്ള ചോദ്യമാണ് പ്രസക്തമാകുന്നത്. കാരണം യുദ്ധത്തിൽ ഒരു വിജയപ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടിയും Israel വിജയം കൈവരിച്ചിരിക്കുന്നു എന്നുള്ള എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു ക്രെഡിറ്റും ഇപ്പോൾ ട്രംപ് കൊണ്ടുപോകുന്നോ എന്നുള്ള ചോദ്യം. കാരണം ഇത്രകാലം അതിശക്തമായി യുദ്ധം നടത്തിക്കൊണ്ടിരുന്നത് നെതന്യാഹു ആണെങ്കിലും പൊടുന്നനെ ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി തന്നെ ഇസ്രയേലിന്റെ വിജയത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ ഇത് ക്രെഡിറ്റ് ആര് കൊണ്ടുപോകുന്നു എന്നുള്ളതല്ല ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പശ്ചിമേഷ്യ ശാന്തമാകുകയാണോ? അങ്ങനെയാണെങ്കിൽ അത് ലോകത്തിന് ഒരു സന്തോഷ വാർത്ത തന്നെയാണ്.
ഇത് ഇവരുടെ യുദ്ധം തുടങ്ങുന്നത്, ഹമാസ് Israel യുദ്ധം തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ്. അന്ന് പുലർച്ചെ ഹമാസുകൾ ഇവിടേക്ക് വന്ന് ഇസ്രയേലികളെ കൂട്ടത്തോടെ കുറെ പേരെ കൊന്നതിന്റെയൊക്കെ ഫലമായിട്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അതിനുശേഷം ഇന്ന് വരെയുള്ള സമയത്ത് നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഈ യുദ്ധത്തില് ഗാസയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കും ഹിസ്ബുള്ളയിലേക്കും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതില് നാൽപ്പത്തി ഏഴായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഇത് രണ്ടും പറയുന്നത് ഔദ്യോഗികമായ കണക്കാണ്. തീർച്ചയായും ഇതിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും യഥാർത്ഥമായിട്ടുള്ള കണക്ക്. അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും എല്ലാം തന്നെ ഇതിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ന് ഹമാസിന്റെ ഈ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേരാണ് ഇസ്രയേലിൽ കൊല്ലപ്പെട്ടത്. ഇരുന്നൂറിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഈ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നെതന്യാഹു ഈ ഹമാസുകളുമായിട്ടുള്ള യുദ്ധം തുടങ്ങുന്നത്. ഇത് നിർത്തിവെക്കാനോ അല്ലെങ്കിൽ മറ്റെന്തിനെ പറയുമ്പോഴും ആദ്യം പറഞ്ഞത് ഈ ബന്ദികളെ തിരിച്ചു കിട്ടണമെന്നാണ്. പക്ഷെ അതിൽ ഒരു വെടിനിർത്തൽ ചർച്ചകൾ ഇതിന്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ബന്ദികളെ കുറച്ചുപേരെയെല്ലാം വിട്ടയച്ചിട്ടുണ്ട്. ബാക്കി ഇപ്പോഴും നൂറിൽ ഓളമെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ് കണക്ക്. പക്ഷെ ഈ നൂറ് പേര് ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല. എന്തായാലും ട്രംപ് അധികാരത്തിൽ വരുമ്പോ പറഞ്ഞിരുന്നു, അധിക ജനു ജനുവരി ഇരുപതിന് അധികാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ബന്ദികളെ വിട്ടയക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ മൂന്ന് പേരെ വിട്ടയച്ചതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഘട്ടം ഘട്ടമായി ബന്ദികളെ വിട്ടയക്കുമെന്ന് പറയുന്നു. പകരമായിട്ട് പല മറ്റേ ജയിലിലുള്ളവരെ തിരി ഇങ്ങോട്ട് കൊടുക്കണമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോഴും ഇപ്പോൾ ഗാസയിലെയും അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിലെയും സ്ഥിതി നോക്കുകയാണെങ്കിൽ ജനീൻ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇനി അവിടെ യുദ്ധം ചെയ്യാൻ ഒന്നും ഇല്ല. ഗാസ മൊത്തവും തന്നെ ഇവര് തകർത്തെറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഹമാസുകൾക്ക് ഒളിച്ചിരിക്കാൻ സ്ഥലമില്ല എന്നായിരുന്നു വിശ്വാസം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വീണ്ടും തുരങ്കങ്ങളിൽ നിന്ന് അവര് കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇതുപോലെ തന്നെയാണ് പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. അവിടെയെല്ലാം ഒരുപാട് പ്രദേശത്തേക്ക് Israel അതിന്റെ അതിർത്തി വ്യാപിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനു മുൻപ് തന്നെ ഇസ്രയേലിന്റെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നത് തന്നെയാണ് ഇത് അതിർത്തി വ്യാപിപ്പിക്കുക എന്നുള്ളത് ഇസ്രയേലിന്റെ ഒരു ആവശ്യമായിരുന്നു.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനി ഇതില് ഇതിലൊരു വിജയം കണ്ടില്ലേ എന്ന് പറയേണ്ട, അല്ലെങ്കിൽ ഇനിയൊരു യുദ്ധം ഉണ്ടാകുമെന്ന് പറയേണ്ട കാര്യം വരുന്നില്ല. കാരണം ഈ യുദ്ധത്തില് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് ബന്ദികൾ തിരികെ വന്നില്ല എന്ന് എന്നുണ്ടെങ്കിൽ തന്നെയും സിറിയയുടെ റഷ്യയുടെ സിറിയൻ കോട്ട തകർന്നതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ ഹമാസിന് ഇറാന്റെ മേൽക്കൂര നഷ്ടപ്പെട്ടു, ലെബനന്റെ സഹായം നഷ്ടപ്പെട്ടു, സിറിയൻ സഹായം ഇല്ലാതെയായി. അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ സംരക്ഷണം ഇനി ഹമാസിന് മറ്റെവിടെ നിന്നും കിട്ടാനുള്ള സാധ്യതകളില്ല. ഇത്രയും കാര്യങ്ങൾ ഈ യുദ്ധത്തിന് വേണ്ടി സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് ഇതൊരു വിജയമായി കഴിഞ്ഞു എന്ന് പറയുന്നത്. പക്ഷെ ഇതുകൊണ്ട് ഹമാസിനെ തോൽപ്പിക്കാനായിട്ടില്ല. കാരണം ഹമാസ് എന്നുള്ളത് വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. ഈ ഹമാസ് ഉയർന്നു വരുന്നു എന്ന് പറയുന്നത് ഹമാസ് എന്നുള്ള അല്ലെങ്കിൽ ജിഹാദി ആശയങ്ങളെയാണ് നമുക്കിപ്പോ ഇനി തോൽപ്പിക്കാൻ സാധിക്കാത്തത്. ഗാസയെല്ലാം അവശിഷ്ടങ്ങളായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്, വീടുകളും റോഡുകളും എല്ലാം നശിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ ആണെങ്കിൽ തന്നെയും ഇപ്പോഴും ബാക്കി നിൽക്കുന്നത് ഈ ഹമാസ് എന്നുള്ള ആശയമാണ്, അല്ലെങ്കിൽ ജിഹാദി ആശയമാണ്.
ആശയം.
അത് പക്ഷേ ഇവിടെ മാത്രമുള്ളതല്ല, ഇസ്രയേലിന് ഇസ്രയേലിനെതിരെ മാത്രമായിട്ടുള്ള ഒരു യുദ്ധമല്ല ഇത്. ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ മാനവരാശിയെ മുഴുവനും ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ യുദ്ധത്തില് ഇവര് രണ്ടുപേരും തമ്മിലുള്ള ഈ യുദ്ധത്തില് മൂന്ന് ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ മൂന്ന് തലങ്ങള്, ഒന്ന് ജൂതരാഷ്ട്രത്തെ ആക്രമിച്ച I D എഫും ജിഹാദിസ്റ്റ് സൈന്യവും തമ്മിലുള്ള സൈനിക യുദ്ധം, അത് അവസാനിച്ചു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോ പറയാം. പിന്നെ ജിഹാദിസ്റ്റ് അച്ചുതണ്ടിനും അതിന്റെ പിന്തുണയുള്ള മഹാശക്തികൾക്കുമെതിരെയുള്ളത് ഇറാനും ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് എതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ, സിറിയയിലേക്കുള്ള ആക്രമണങ്ങൾ, ഇതെല്ലാമാണ് രണ്ടാം ഘട്ടം വരുന്നത്. മൂന്നാം ഘട്ടത്തിലാണ് ഈ ജിഹാദിസ്റ്റ് ആശയത്തെ കുറിച്ചിട്ട് വരുന്നത്. അതിൽ ആദ്യത്തെ രണ്ടും ഏറെക്കുറെ ഇല്ലാതായി എന്ന് പറയാം. ആ പേരിൽ പറയുകയാണെങ്കിൽ നമുക്ക് പറയാം ഇസ്രയേലിന്റെ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന്. പക്ഷെ ഇനി അത് തളച്ചിടേണ്ടത് ഈ ആശയത്തിനെയാണ്, ജിഹാദിസ്റ്റ് ആശയത്തിനെയാണ്. അത് ഇസ്രയേലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല.
ശരിക്കും നമുക്ക് ഈ അവസരത്തിൽ നമ്മളിപ്പോൾ ട്രംപിന്റെ കാര്യം പറയുന്നുണ്ട്. അതായത് ഇസ്രയേലിനൊരു വിജയം ഉണ്ടാകുമ്പോൾ അത് അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലേക്ക് ട്രംപ് എത്തിയതോടുകൂടിയുള്ള ഒരു വിജയം കൂടിയാണ് എന്ന് പറയപ്പെടുമ്പോഴും നമുക്ക് ആ അവസരത്തിൽ ബൈഡന്റെ പങ്കിനെ കുറിച്ച് കൂടി ഒന്ന് സംസാരിക്കേണ്ടതുണ്ട്.
ഉം ഉം ഉം
കാരണം ബൈഡൻ ചില നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ ലോകം അദ്ദേഹത്തെ, പ്രത്യേകിച്ച് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളൊക്കെ തന്നെ ബൈഡനെ പരിഹസിക്കുന്ന ഒരു നീക്കമുണ്ടായിരുന്നു. അതായത് ശക്തിയില്ലാത്ത ഒരു പ്രസിഡന്റ് എന്നാണ് ബൈഡനെ കുറിച്ച് പറഞ്ഞത്.
ഉം
പക്ഷെ എനിക്കത് ശക്തിയില്ലാത്ത ഒരു പ്രസിഡന്റ് ആയിട്ടല്ല, കൃത്യമായി നയതന്ത്രപരമായി പെരുമാറിയ ഒരു പ്രസിഡന്റ് ആയിട്ടാണ് എനിക്ക് ബൈഡന്റെ കാര്യത്തിൽ ചില വാദങ്ങൾ ഉയർത്താനുള്ളത്.
പെരുമാറി. ഉം
കാരണം ഈ ബൈഡനെ എല്ലാവരും പരിഹസിച്ച ഒരു കാര്യമുണ്ട്, ട്രംപ് ആയിരുന്നുവെങ്കിൽ ഇറാൻ ഇന്ന് കാണില്ലായിരുന്നു എന്ന്. ബൈഡൻ ആയതുകൊണ്ടാണ് ഇറാൻ ഇപ്പോഴും ശക്തമായി തല ഉയർത്തി നിൽക്കുന്നത് എന്ന്. പക്ഷെ നമുക്ക് ഇറാനെ അങ്ങനെ വില കുറച്ച് കാണാൻ കഴിയുന്ന ഒരു രാജ്യമല്ല. ഇറാന് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇറാനെ സാമ്പത്തികമായി തകർക്കാൻ ശരിയാണ് ട്രംപിന് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു വലിയ രീതിയിൽ വിജയിക്കാൻ ട്രംപിന് കഴിഞ്ഞിട്ടുണ്ട്. ആണവ ശക്തിയായി ഉയർന്നു വന്ന ഇറാനെ തളച്ചിടാൻ ട്രംപിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇറാൻ എന്ന രാജ്യത്തെ പൂർണ്ണമായി തകർത്തെറിയാൻ ട്രംപിന് കഴിയില്ല. അത് ആ എനിക്ക് തോന്നുന്നു അത് ആർക്കും കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം അത്രത്തോളം ശക്തമായ ഒരു രാജ്യം തന്നെയാണ് ഇറാൻ എന്നുള്ളത്.
കാര്യമല്ല. ഉം.
ഈ അവസരത്തിലാണ് കൃത്യമായ ഒരു കണക്കുകൂട്ടലോടുകൂടി തന്നെയാണ് ബൈഡൻ അവിടെ പെരുമാറിയത്. അതായത് Israel ഇറാന് നേരെ പല ആവർത്തി നേരിട്ടുള്ള ആക്രമണം നടത്താൻ തുനിഞ്ഞപ്പോഴൊക്കെ തന്നെ ആക്രമിക്കരുത്, അവരുടെ സാമ്പത്തിക പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളായ ഓയിൽ പ്ലാന്റുകൾക്ക് നേരെ ആക്രമണം നടത്തരുത്, Israel Israel ഇറാന് നേരെ ഒരു യുദ്ധത്തിന് പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങിത്തിരിക്കരുത്. അതിന് പലപ്പോഴും ബെഞ്ചമിൻ നെതന്യാഹുവിനെ തടഞ്ഞു നിർത്തിയ ഒരു ശക്തി ബൈഡൻ തന്നെയാണ്.
ഉം.
കാരണം ഇറാനിൽ ഒരു ആക്രമണം നടത്തണമെങ്കിൽ, ഇറാനിൽ അതിശക്തമായ ആക്രമണം നടത്തണമെങ്കിൽ ഇസ്രയേലിന് തനിയെ കഴിയില്ല, അതിന് അമേരിക്കയുടെ സഹായം ആവശ്യമാണ്.
സഹായം ആവശ്യമാണ്.
അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു സഹായം ഞങ്ങളുടെ പക്കൽ നിന്നുണ്ടാകില്ല എന്ന് ബൈഡൻ കൃത്യമായ നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒന്ന് ചവിട്ടി പിടിക്കേണ്ടി വന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കാരണം ഇറാനിൽ Israel ഒരു ആക്രമണം തുടങ്ങി വെച്ചാൽ അമേരിക്കയ്ക്ക് പൂർണ്ണമായും ആ യുദ്ധത്തിൽ ഇറങ്ങിത്തിരിക്കേണ്ടി വരും. അവർക്ക് സാമ്പത്തികമായി അതിൽ ഇടപെടേണ്ടി വരും, ആയുധ സഹായം നൽകിക്കൊണ്ട് ഇടപെടേണ്ടി വരും. അപ്പോൾ പൂർണ്ണമായും ഇസ്രയേലിനൊപ്പം നിന്നുകൊണ്ട് ഇറാന് നേരെ ഒരു ആക്രമണം ശക്തമാക്കാൻ അമേരിക്ക നിന്നു കൊടുക്കേണ്ടി വരും. ആ പക്ഷെ അത് പശ്ചിമേഷ്യ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഒട്ടും അഭികാമ്യമായിരുന്നില്ല. കാരണം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ ആ കാര്യങ്ങൾ പോകുമായിരുന്നു.
അത് വഴിതെളിക്കുമായിരുന്നു.
അപ്പോൾ ബൈഡനാണ് അത്തരത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഇല്ലാതാക്കിയ ശക്തിയെന്ന് വ്യക്തിപരമായി എനിക്ക് തോന്നുന്ന ഒരു അഭിപ്രായമാണ്.
ഉം.
അല്ലെങ്കിൽ ലോകം രണ്ട് ചേരിയിൽ നിന്നേനെ. ഈ പറയുന്നത് പോലെ തന്നെ ഉത്തര കൊറിയ, റഷ്യ, ചൈന ഉൾപ്പെട്ട സംഘം ഇറാന് പിന്തുണയുമായി നിൽക്കുമ്പോൾ ഉത്തര കൊറിയ നമ്മൾ പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്, തലയ്ക്ക് വെളിവില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഉത്തര കൊറിയയിലുള്ളത്.
ഭരണാധികാരി
അപ്പോൾ ഇറാൻ ഒരു ഇടവേ ഒരു പല സമയങ്ങളിലും ഞങ്ങളുടെ പക്കൽ ആണവായുധങ്ങൾ പ്രയോഗിക്കും, ഞങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് അതിന് സാധിക്കും എന്നൊക്കെ വ്യക്തമായി അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കഴിവ് അവർക്കുള്ളത് കൊണ്ടാണ്, ആ ഒരു ബോധ്യവും വിശ്വാസവും അവർക്കുള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയത്.
ആണവായുധങ്ങളുണ്ട്, വിശ്വാസം അവർക്കുണ്ട്.
പക്ഷെ നമുക്കറിയാം ഉത്തര കൊറിയയുടെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ട്, എത്രത്തോളം ഉണ്ട് എന്നുള്ള കണക്ക് പോലും ലോകത്തിനറിയാം. അപ്പോൾ ശക്തമായി ഉത്തര കൊറിയ അത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കടക്കുകയായിരുന്നുവെങ്കിൽ ഈ പറയുന്ന പശ്ചിമേഷ്യയുടെ അവസ്ഥ എന്താകുമായിരുന്നു, അല്ലെങ്കിൽ ലോകത്തിന്റെ അവസ്ഥ എന്തായി മാറുമായിരുന്നു? അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പശ്ചിമേഷ്യയിൽ ഒരു ഒരു പരിധി വരെ ആക്രമണം അല്ലെങ്കിൽ അതൊരു പൂർണ്ണ യുദ്ധമായി മാറാതെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാതിരിക്കാൻ ബൈഡന്റെ നയതന്ത്രപരമായ ഇടപെടൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പൊ ഈ ബൈഡന്റെ നയതന്ത്രപരമായ നീക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെ. പക്ഷെ അതുപോലെ തന്നെ ഇപ്പൊ ട്രംപ് വന്നപ്പോഴും ട്രംപ് അങ്ങനെ എടുത്തു ചാടി ഒന്നും ചെയ്യുന്നില്ല.
അവിടെയാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യമുള്ളത്. കാരണം ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന് മുൻപ് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് എന്താണ് പറഞ്ഞത്?
പലതും പറഞ്ഞിട്ടുണ്ട്.
ആണവ കേന്ദ്രങ്ങൾ അടിച്ചു തകർത്തോളൂ, ബാക്കി പിന്നെ നോക്കാന്ന്.
ആ
പക്ഷെ അധികാരം കിട്ടിക്കഴിഞ്ഞ ട്രംപ് അതിൽ അനങ്ങുന്നില്ല, ആണവ നിലയങ്ങൾ ആക്രമിക്കാൻ തുനിയുന്നില്ല
ഒന്നും പറയുന്നില്ല. കാരണം അധി അധി അധികാരം കിട്ടുന്നതിന് മുൻപ് ട്രംപിനത് പറയാം. അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അമേരിക്കയുടെ ഭാവി അല്ലെങ്കിൽ അമേരിക്ക ഇപ്പോൾ ട്രംപിന്റെ കയ്യിലാണ്. അത് വിട്ടു കളിക്കാൻ ട്രംപ് തയ്യാറാവില്ല. അതുപോലെ തന്നെ ഒരു നല്ല ഭരണാധികാരിയുടെ നീക്കത്തിലേക്ക് തന്നെയാണ് ട്രംപും പോകുന്നത്. ഇപ്പോൾ ഇസ്രയേലിനെ സഹായിക്കുന്നുണ്ട്, നെതന്യാഹുവിനെ സഹായിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഇവർക്ക് ഇങ്ങനെ വെസ്റ്റ് ബാങ്കിലേക്ക് അടിച്ചു കയറാനുള്ള ഉള്ള എല്ലാ ഇതും കൊടുക്കുന്നത് ട്രംപിന്റെ ഒരു ഇത് തന്നെയാണ്. അപ്പൊ ഈ വെസ്റ്റ് ബാങ്കിലേക്ക് പറയുമ്പോഴാണ് പറയുന്നത്, ഇപ്പൊ ഇവിടുന്ന് അതിർത്തിയിലേക്ക് വരുന്നുണ്ടല്ലോ, അഭയാർത്ഥികളായി പോയുള്ളവരോടൊക്കെ തിരിച്ചു വരാൻ പറഞ്ഞല്ലോ. ആ തിരിച്ചു വരുന്നവരുടെ ഗ്രൂപ്പിലുള്ളത് ഈ ജിഹാദികളാണ്. ഈ ജിഹാദികൾ ഇവിടെ എത്തിയിട്ട് ഇവിടെയുള്ള വെസ്റ്റ് ബാങ്കിൽ തന്നെയുള്ള ഹമാസുകളുമായി കൈകോർക്കുന്നതിനുള്ള നടപടികളിലേക്കാണ് വരുന്നത്. ഇവിടെ നിന്ന് ഗാസയിലേക്ക് തിരിച്ചു വന്നോളാനും ഇവിടുന്ന് പോയവരോട് തിരിച്ചു വരാന്ന് ഇവിടെ താമസിക്കാനുള്ള അനുവാദം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ വന്നുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ വെസ്റ്റ് ബാങ്കിൽ നിന്നോ ഗാസയിൽ നിന്നോ പോയവരല്ല. അതുകൊണ്ടാണ് അവിടെ വീണ്ടും യുദ്ധം ഇസ്രയേലിൽ നടക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇപ്പോൾ പുറം ലോകത്തേക്ക് അറിയുന്ന കാര്യം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അവിടുന്ന് തിരിച്ചു വരുന്നവരെ നെതന്യാഹുവിന്റെ സൈന്യം ആക്രമിക്കുന്നു. പക്ഷെ ഈ ആക്രമിക്കുന്നത് ജിഹാദി മൂവ്മെന്റിന് വേണ്ടി ഇവിടെ എത്തി ഇവിടെയുള്ള ഹമാസുകളുമായി കൈകോർക്കുന്നവരെയാണ്. ഇത് തടഞ്ഞു നിർത്താൻ I D എഫിന് സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേക നേട്ടമായിട്ട് പറയുന്നത്. ഇത് പക്ഷെ ഒരിക്കലും ഈ പൊട്ടിത്തെറികളെല്ലാം ഉണ്ടാകാമെന്നുണ്ടെങ്കിൽ തന്നെയും ഇനിയൊരു ഒക്ടോബർ ഏഴ് വീണ്ടും ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. അതിനെല്ലാം തടുത്തു നിർത്താനുള്ള കഴിവ് I D Israel സേനയ്ക്കുണ്ട്.
Israel.
ഒപ്പം തന്നെ ഇതിന് ഉള്ള സഹായം ചെയ്തു കൊടുക്കുന്നത് ട്രംപ് തന്നെയാണ് താനും. ട്രംപിന്റെ സഹായം ഇതിനുണ്ട്. അപ്പോ എന്തായാലും I D എഫിന്റെ കഴിവുകളെ കുറിച്ചുള്ള അജ്ഞതയാണ് ഹമാസിന്റെ തോൽവിക്ക് കാരണമായതെന്ന് പറയാം. കാരണം ഹിസ്ബുള്ള സഹായിക്കുമെന്നും ഇറാൻ സഹായിക്കുമെന്നും സിറിയയിലുള്ള ഭരണകൂടം സഹായിക്കും എന്നുമെല്ലാമുള്ള ഒരു വിചാരത്തിലായിരുന്നു ഹമാസ്. അതുകൊണ്ട് തന്നെ I D എഫിനെ വില വളരെ വില കുറച്ച് കണ്ടു. കാരണം ഇവരേക്കാൾ കൂടുതൽ ശക്തി തങ്ങൾക്കുണ്ട് എന്നുള്ള ഒരു തോന്നൽ വന്നതിലാണ് ഹമാസിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടിപറ്റിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
ഇപ്പോ ട്രംപ് നടത്തി വെച്ചിരിക്കുന്ന ഒരു നീക്കം, അതായത് പശ്ചിമേഷ്യയിലെ തീവ്രവാദത്തിനെതിരെ ട്രംപ് വരുമ്പോൾ വലിയൊരു മാറ്റം ഉണ്ടാകും, ആ ഒരു അച്ചുതണ്ടിനെ തകർത്തെറിയും എന്ന് നമ്മൾ പല പലതവണ നമ്മൾ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
മാറ്റമുണ്ടാകും. ഉം. ചർച്ച ചെയ്തിട്ടാണ്.
പക്ഷേ അധികാരത്തിലെത്തിയ ശേഷം ട്രംപ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ചെയ്യേണ്ടത് സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ തന്നെയാണ്.
ഉം.
ആ കാര്യങ്ങളിലൊക്കെ കൃത്യമായ നടപടി സ്വീകരിക്കുന്ന ട്രംപ് പക്ഷേ ഇറാന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു അക്ഷരം പ്രതികരിച്ചിട്ടില്ല.
അക്ഷരം പറ ഇല്ല ഇല്ല.
റഷ്യയെ കുറിച്ച് പറഞ്ഞു, യുക്രൈനെ കുറിച്ച് പറഞ്ഞു, ചൈനയെ കുറിച്ച് പറഞ്ഞു, അവരെയൊക്കെ വെല്ലുവിളിച്ചു. പക്ഷെ ഇപ്പോഴും ഇറാന്റെ കാര്യത്തിൽ വ്യക്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ ട്രംപ് തയ്യാറായിട്ടില്ല. കാരണം പശ്ചിമേഷ്യയിലെ തീവ്രവാദത്തിന്റെ തല അത് ഇറാൻ തന്നെയാണെന്ന് ലോകത്തിന് ബോധ്യമുള്ള കാര്യമാണ്.
അതെ,
പക്ഷേ ട്രംപ് എന്നാൽ താൻ തീവ്രവാദത്തിനെ വെച്ച് പൊറുപ്പിക്കാൻ തയ്യാറല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ഒരു നീക്കം നടത്തിയിട്ടുണ്ട്. അതായത് യമനിൽ ഹൂതികൾക്ക് നേരെ ശക്തമായ ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട്.
ആക്രമണം നടക്കുന്നുണ്ട്, ഉണ്ട്.
അതായത് ഹൂതികളെ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് ഭീകര രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് നേരത്തെ ട്രംപ് അധികാരത്തിൽ ഉണ്ടായിരുന്നപ്പോൾ യമനിലെ ഹൂതി വിമതരെ ക്ഷമിക്കണം യമനിലെ ഹൂതി വിമതരെ ഭീകരരായി പ്രഖ്യാപിച്ചിരുന്നു. ബൈഡൻ വന്നപ്പോഴാണ് പിന്നീട് അത് മാറ്റുന്നത്. അവ യമനിലേക്ക് ചില സഹായങ്ങൾ നൽകുന്നതിന് ഇതൊരു പ്രതിസന്ധിയായി വന്നതുകൊണ്ടാണ് ബൈഡൻ ഭരണകൂടം ആ ഒരു പട്ടികയിൽ നിന്ന് ഹൂതി വിമതരെ മാറ്റുന്നതും. പക്ഷെ ഇപ്പോൾ അധികാരത്തിലെത്തിയ ട്രംപ് ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലി ഹൂതികളെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി, ആ സംഘടനയെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്.
ഭീതികളുടെ പട്ടിക ഹമാസിനെയും പെടുത്തിയിട്ടുണ്ട് ഭീകര പട്ടികയിൽ.
അപ്പോ അത്തരത്തിലൊരു
അതാണ് നേരത്തെ പറഞ്ഞത്, ഈ ആശയത്തിനെ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
അപ്പോ അതിലൊരു കൃത്യമായ നീക്കം ട്രംപ് നടത്തുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. കാരണം നമ്മൾ പലതവണ പറഞ്ഞതാണ്, പശ്ചിമേഷ്യയിൽ ഭയക്കേണ്ടത് ഹമാസിനെയോ ഹിസ്ബുള്ളയെയോ അല്ല, ഹൂതികളെയാണ് എന്നുള്ളത്.
അല്ല,
കാരണം അവരുടെ പക്കലാണ് ആയുധ ശേഖരം, ഏറ്റവും അത്യാധുനിക ആയുധങ്ങൾ ഉൾപ്പെടെ. നമുക്കറിയാം, അമേരിക്കയുടെ പടക്കപ്പൽ എബ്രഹാം ലിങ്കണെ ആക്രമിച്ചു എന്ന് പ്രഖ്യാപിച്ച ഒരു സംഘടന. അപ്പോ അത് അത്ര നിസ്സാരക്കാരല്ല.
നിസ്സാരമാരല്ല
അപ്പോൾ അവരൊരു ഭീഷണിയാണ്. പ്രത്യേകിച്ച് ചെങ്കടലിൽ വ്യാപാരം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാരത്തിനും വ്യവസായത്തിനും ഒക്കെ സമ്പത്തിന് പ്രാധാന്യം കൊടുക്കാനാണ് ട്രംപ് മുൻഗണന. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഹൂതികൾ ഒരു വെല്ലുവിളിയാണ് എന്നുള്ളത് ഉറപ്പായി ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ട്രംപ് ഇവരെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു അവർക്ക് നേരെയുള്ള നീക്കങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് വൈറ്റ് ഹൗസിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ.
ഉണ്ടാകാം.
ശരിക്കും നമുക്ക് ഇസ്രയേലിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇത്രയും കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തത്. പക്ഷേ പശ്ചിമേഷ്യയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അമേരിക്കയെ മാറ്റി നിർത്താൻ കഴിയില്ല.
വിട്ടുകളയാൻ പറ്റില്ല, പറ്റില്ല.
അപ്പോൾ അതുകൊണ്ടാണ് അത്രയും കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നത്. എന്തായാലും Israel ഇപ്പോൾ അതിശക്തരായി മാറിയിരിക്കുന്നു. തങ്ങളുടെ അതിർത്തികൾ സുരക്ഷിതമാക്കിക്കൊണ്ട് ശത്രുപാളയങ്ങളിൽ കയറി ചെന്ന് അവിടവും പിടിച്ചടക്കി.
സുരക്ഷിതമാക്കിയിരിക്കുന്നു, അതിർത്തി വ്യാപിപ്പിച്ചിരിക്കുന്നു.
അവിടെ ഇനി തങ്ങൾക്ക് നേരെ തല ഉയർത്താൻ ഒരു ശക്തി ഇല്ല എന്ന് ഉറപ്പാക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടുണ്ട്.
അതില് അതിലെടുത്ത് പറയേണ്ട ഒരാള് chief of staff lieutenant general Herzi Halevi.
നെതന്യാഹുവിന്
ഇദ്ദേഹമാണ് I D എഫിനെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നയിച്ചിട്ടുള്ള, ഇത്രയും കാര്യങ്ങൾക്കെല്ലാം എത്തിച്ചിട്ടുള്ള ഒരാളുടെ പേര് നമ്മൾ പറയാതെ പോകരുത്.
അതില് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാര്യവും പറയാതെ പോകരുത്. കാരണം അദ്ദേഹം താൻ കരുത്തനാണ് എന്ന് തന്റെ രാജ്യത്തിന് വീണ്ടും തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്.
വിളിച്ചു പറഞ്ഞ
കാരണം ഇസ്രയേലിന്റെ അധികാരത്തിൽ ഞാനില്ലെങ്കിൽ ആ രാജ്യത്തിനുണ്ടാകാൻ വലിയ പതനം ഉണ്ടാകും എന്ന് ബോധ്യപ്പെടുത്താൻ, തന്റെ കരുത്ത് വീണ്ടും ജനങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഈ യുദ്ധം കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇതിനിടയ്ക്ക് ഒരു ചെറിയ വീഴ്ച വീഴ്ച പറ്റി Israel ഇന് വേറൊരു വീഴ്ച അടുത്ത് പറ്റിയതായിട്ട് ഇപ്പൊ നമ്മളിതിൽ കണ്ടു.
പക്ഷേ സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ട്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Israel കൊല കൊലപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹമാസ് കമാൻഡർ ഉണ്ട്. ഇദ്ദേഹം ഗാസയിലെ ജനങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് വലിയൊരു അടി പറ്റിയിരിക്കുകയാണ്.
അതായത് അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടില്ല എന്ന്.
കൊല്ലപ്പെട്ടിട്ടുള്ള അൽഖസാം കമാൻഡർ ഹുസൈൻ ഫയാസ് കൊല്ലപ്പെട്ടു എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. Israel ഇൽ നിന്ന് അത്തരം വാർത്തകൾ വന്നിരുന്നു. പക്ഷെ വടക്കൻ ഗാസയിൽ നടന്ന ഒരു സംസ്കാര ചടങ്ങില് ഹുസൈൻ ഫയാദ് എന്ന അൽഖസം ബ്രിഗേഡ് കമാൻഡറാണ് അയാൾ ഇപ്പോഴും. ഇയാൾ സംസാരിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ കാര്യത്തിൽ ചെറുതായിട്ടൊരു തകർച്ച പറ്റി എന്ന് Israel സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്.
അപ്പോഴും ഞാൻ ചോദിക്കുകയാണ്, ആയത്തുള്ള അലി ഖമനേയി എവിടെ?
അതെ, അപ്പൊ അത് അതുകൊണ്ടാണ് ഇപ്പോൾ ചെറിയൊരു സംശയമുള്ളത്. ഇനിയിപ്പോ ഖമനേയി കൊല്ലപ്പെട്ടിട്ടുണ്ടോ? കാരണം നമ്മൾ കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന പലരും അവര് അവര് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്.
അല്ല
Israel ഇയാളാണ് കൊല്ലപ്പെട്ടത്, ഫയാദ് ഇയാളാണ് എന്നുള്ള ഒരു രീതിയിലാണ് Israel പറഞ്ഞത്.
അല്ല പക്ഷേ അപ്പോഴും ഖമനേയി തോൽവി സമ്മതിക്കേണ്ടി വന്നില്ലേ?
പക്ഷെ തെറ്റുപറ്റിയിരുന്നു.
അതായത് ഖമനേയി കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു, ഇല്ല കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് പറയപ്പെടുന്നു. അത് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഖമനേയി മുൻപോട്ട് വരുന്നില്ല.
ഖമനേയി മുന്നോട്ട് വന്നില്ല. ഇറാൻ ഇപ്പൊ പക്ഷെ ഒരു തരത്തിലും മുന്നോട്ട് വരുന്നില്ലല്ലോ, ഒന്നിലും വരുന്നില്ലല്ലോ.
അല്ല, അങ്ങനെ മുന്നോട്ട് വരുന്നില്ല എന്ന് കരുതി അവര് അശക്തരായി എന്ന് നമ്മൾ കരുതരുത്.
അല്ല, അവരെന്തോ ഒളിഞ്ഞിരിക്കുകയാണ്.
കാരണം ഒളിഞ്ഞിരുന്നു കൊണ്ട് പല നീക്കങ്ങളും നടത്താൻ നടത്തി.
അതെ,
എനിക്ക് തോന്നുന്നു ഇനി ഇനി ആർക്കിട്ട് അടി കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം.
പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം
അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഒരു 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 കാലത്തും നമ്മൾ ഒരു കാരണവശാലും ഇറാനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. എങ്കിലും ഖമനേയി ഭയപ്പെട്ട് ഒളിച്ചിരിക്കുകയാണ് എന്നാണ് ലോകം പറയുന്നത്.
പറയുന്നത്. ഉം
പാശ്ചാത്യ മാധ്യമ പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ വരുന്നത് അത് തന്നെയാണ്.
അത് തന്നെയാണ്. അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പൊ യുദ്ധം എന്ന് പറയുന്നത് ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധത്തിന് ഇപ്പോൾ അവസാനം വന്നിരിക്കുകയാണ്. ഇപ്പോഴും ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലേക്കും ജനീനിലേക്കും എല്ലാം തന്നെ ആൾക്കാരെ, പലസ്തീൻകാരെ കൊല്ലപ്പെടുന്നുണ്ട്. ഈ അഭയാർത്ഥികളായിട്ട് വരുന്ന ആൾക്കാർ തന്നെ പലരും തന്നെ ഈ ഹമാസ് ഉൾപ്പെടെയുള്ള സഖ്യങ്ങളുമായി കൈകോർക്കാൻ പോകുന്നു എന്നുള്ള ഒരു പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ Israel സൈന്യം ഇവരെ പിടികൂടി കൊന്നുകളയുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ വരുന്നു. ഒരു മൾട്ടി ഫ്രണ്ട് യുദ്ധമാണ് വെസ്റ്റ് ബാങ്കിലേക്ക് ഇപ്പോൾ Israel നടക്കുന്നത്.
അപ്പോഴും ഒരു
ജനീനിൽ ജനീനിൽ അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ പരമ്പര തന്നെ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഒരു വലിയ യുദ്ധം അവസാനിച്ചിരിക്കുന്നു. ഇനി അവിടെ സമാധാനം വരുന്നതിന് പക്ഷേ വീണ്ടും കുറെ കാര്യങ്ങളുണ്ട്.
അല്ല, പക്ഷെ അപ്പോഴും എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്, യുദ്ധം കൊണ്ട് ആരെന്ത് നേടി എന്നുള്ളത്.
ആരും ഒന്നും നേടിയില്ല. കാരണം ഗസ എല്ലാം ഇപ്പൊ വെറും ഇപ്പോൾ അതാ പറഞ്ഞ ഗസ ഗസയോ വെസ്റ്റ് ബാങ്കോ എല്ലാം, അതെ, ഇനി ഗാസയോ വെസ്റ്റ് ബാങ്കോ എല്ലാം ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കണമെങ്കിൽ അല്ലെങ്കിൽ മനുഷ്യന് താമസിക്കാനുള്ള ഒരു നിലയിലേക്ക് എത്തിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു നാൽപ്പത് വർഷമെങ്കിലും വേണ്ടിവരുമെന്നാണ് പറയുന്നത്.
കാരണം നഷ്ടങ്ങൾ എല്ലാവർക്കും ഓരോ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പൂർണ്ണമായും നഷ്ടങ്ങൾ ഉണ്ടായത് ഗാസയിലെ ജനങ്ങൾക്കാണ്. അവിടുത്തെ
അത്രയധികം എല്ലാം തന്നെ നശിച്ചു പോയിരിക്കുന്നു. ഒരുപാട് പണം ഇനി അവിടെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ അതൊരു ജീവിതം തുടരാൻ പറ്റുകയുള്ളൂ.
അല്ല, അതിനൊക്കെ അപ്പുറത്തെ നമുക്ക് അതിനൊക്കെ അപ്പുറത്ത് നമ്മൾ ഇൻഫ്രാസ്ട്രക്ചറും മറ്റു കാര്യങ്ങളും ഒക്കെ പടുത്തുയർത്തുന്നതിന്റെ കാലയളവാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഒരു നാൽപ്പത് വർഷം.
അതെ,
പക്ഷേ അവിടെ പൊലിഞ്ഞു പോയിട്ടുള്ള കുറെ മനുഷ്യരുണ്ട്. അതൊന്നും തിരികെ കൊടുക്കാൻ ആർക്കും കഴിയില്ല.
ജീവൻ കുറെ പോയിട്ട് അതൊന്നും ഒരിക്കലും സാധിക്കില്ല. അപ്പൊ യുദ്ധം ഒന്നിനും പരിഹാരമല്ല. പക്ഷെ ഒരു യുദ്ധം ഉണ്ടായാൽ അതിനൊരു അവസാനം തീർച്ചയായിട്ടും വന്നേ പറ്റൂ.
ഉണ്ടായേ തീരും
ആ അതിന്റെ ഇടയിൽ നശിച്ചു പോകുന്നത് അല്ലെങ്കിൽ ഇല്ലാതെയായി പോകുന്നത് നിസ്സഹായരായ കുറെ മനുഷ്യർ തന്നെയായിരിക്കും.
കുറെ മനുഷ്യർക്കാണ്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.